ഡയാലിസിസും അനുബന്ധ മരുന്നുകളും സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ആവശ്യമായ ആളുകൾക്ക് അത് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമ്മളൊന്നും ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു സംവിധാനമാണ് ഡയാലിസിസ് യൂണിറ്റ് അല്ലേ? പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോ നാട്ടിലും ഇത് അനിവാര്യമായി വന്നിരിക്കുകയാണ്. കാരണം അതിനുമാത്രം ആളുകളാണ് കിഡ്നി രോഗത്തിന് അടിമപ്പെട്ടിട്ട് അവസാനം ഡയാലിസിസിലെത്തുന്നത്. ഈ ഡയാലിസിസിലെത്തിയ വലിയ ശതമാനം രോഗികളും ഇന്ന് സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധിയിലാണ്. ഇത്തരം പ്രതിസന്ധി അനുഭവിക്കുന്ന രോഗികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ അമരമ്പലം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിലെ വ്യാപാരികൾ പൂക്കോട്ടും പാടത്ത് ഒരു ഡയാലിസിസ് സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഡയാലിസിസ് സൗജന്യമാണ്, അനുബന്ധ മരുന്നുകൾ സൗജന്യമാണ്. ഇനി ഇവിടെ വരാൻ പോകുന്ന സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെയുള്ള ഒരുപാട് സേവനങ്ങൾ പാവപ്പെട്ട സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഇവിടെ തുടങ്ങാൻ നിൽക്കുകയാണ്. നിലവിൽ നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും, ഏഴോളം ബെഡുകളാണ് ഇപ്പോൾ ഇവിടെ റെഡിയായി നിൽക്കുന്നത്. ഇരുപത് ബെഡുകൾക്കുള്ള സംവിധാനമാണ് ഈ ഒരു ഡയാലിസിസ് യൂണിറ്റിലുള്ളത്.
ഈ മലയോര മേഖലയുടെ ഒരു ആവശ്യം, മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി രോഗികൾ നമ്മുടെ ഈ പഞ്ചായത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തുകൊണ്ട് ഇത്തരം ഒരു പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടത്തിക്കൂടാ എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഈ ഡയാലിസിസ് പിറവി എടുക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഏതാണ്ട് ഇരുപത് മെഷീനറികൾ ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടി ഇപ്പോൾ തുടക്കത്തിൽ ഏഴ് മെഷീനുമായി ആരംഭം കുറിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് തന്നെ ഒട്ടനവധി പദ്ധതികൾ നമ്മൾക്കുണ്ട്. ഈ ഇതിൽ അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ, അതുപോലെ ഒരു ക്ലിനിക്ക് പോലെ നമ്മൾ ഒട്ടനവധി എം ബി ബി എസ് കുട്ടികളെ ഇവിടെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് അവരെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് പതിനാല് കുട്ടികളെ എം ബി ബി എസിന് പഠിപ്പിക്കുന്ന ഒരു യൂണിറ്റാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും ഇവിടെ ഒരു ക്ലിനിക്ക് സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഹോസ്പിറ്റൽ പോലെ നമ്മൾക്ക് നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരം രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളത് ആലോചിക്കുന്നതും അതുകൊണ്ട് പഠിക്കുന്നതും അത് പഠിപ്പിക്കുന്നതുമായ ഇത്തരം സംഭവങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് ഇക്രോ ഹോസ്പിറ്റലിൻ്റെ കീഴിലുള്ള തണൽ ഫൗണ്ടേ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഉള്ള സാങ്കേതിക സഹായത്തോടു കൂടിയാണ് ഇത് നടത്തപ്പെടുന്നത്. എന്നാൽ ഇതിലേക്ക് ആവശ്യമായ മെഡിസിൻ, മരുന്നുകൾ നമ്മൾ ഈ യൂണിറ്റിൻ്റെ വക സൗജന്യമായി ആണ് ഞങ്ങൾ വിതരണം നൽകുന്നത്. അതുപോലെ ഇതിൻ്റെ പരിധി എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് പഞ്ചായത്താണ്. കരുളായി, അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളിലെ രോഗികൾക്ക് ഇതിന് മുൻഗണന ഉണ്ട്. അവരെയാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. അതുമായിട്ട് പറയുമ്പം ഇതിൽ ഇവിടെ തണലിൻ്റെ ഒരു നെഫ്രോളജിസ്റ്റ് ഓരോ ആഴ്ചയിലും വന്ന് രോഗികളെ പരിശോധിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അഡ്മിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ആർക്കൊക്കെ ചികിത്സ കൊടുക്കാം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അമരമ്പലം യൂണിറ്റാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. അതിന് ഏതാണ്ട് അറുന്നൂറ്റമ്പതോളം മെമ്പർമാരാണ് ഞങ്ങൾ ഈ യൂണിറ്റിലുള്ളത്. അവരുടെ നിർലോഭമായിട്ടുള്ള സഹകരണം ഇതിന് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇന്ന് ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിൽ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, കേരളത്തിൽ ഏറ്റവും ചെറിയ യൂണിറ്റാണ് ഈ അമരമ്പലം യൂണിറ്റ്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെ ഇത്രയുള്ള വലിയ വലിയ കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇനിയും അവരുടെ സഹായ സഹകരണങ്ങൾക്ക് ഉണ്ടാവണം എന്നും കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കാം.
കേരളത്തിൽ തന്നെ വ്യാപാരികൾക്ക് ഒരു യൂണിറ്റിൽ ഇവിടെ ഡയാലിസിസ് സെൻ്റർ ഉള്ളതായിട്ട് നമ്മൾ അറിവിലില്ല. ആദ്യത്തേതാണ് ഇന്ന് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അതും ഏറെ അഭിമാനത്തോടു കൂടി ഞങ്ങളത് പിന്നെ അതിൽ പങ്കെടുക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് തന്നെ വലിയൊരു പദ്ധതി നമ്മുടെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ തണലിൻ്റെ കൂടി ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മുടെ നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് കിഡ്നി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് എവിടെ പോകണമെന്നറിയാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ആശ്രയമാണ് ഈ ഒരു തണൽ K K V V S Thanal dialysis centre. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക്, രോഗികൾക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവും.
എന്നും ഏത് പ്രശ്നത്തിലും നാടിന് നേരിടുന്ന ഏത് പ്രയാസത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന രോഗികളൊക്കെ ചേർത്ത് പിടിക്കാൻ ഈ നാട്ടിൽ ചെറുകിട വ്യാപാരികൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇന്ന് അമരമ്പലം യൂണിറ്റ് ഇത്തരത്തിലുള്ള ഒരു ഡയാലിസിസ് സെൻ്റർ ഉൾപ്പെടെയുള്ള സംഗതികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അമരമ്പലത്തിൻ്റെ ഈ ഒരു പ്രവർത്തനം മറ്റുള്ള എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. അമരമ്പലം യൂണിറ്റിനും അമരമ്പലക്കാർക്കും എല്ലാവിധ ആശംസകളും.
അമരമ്പലം പഞ്ചായത്തിലെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും അങ്ങനെ ഈ നാടുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളുടെയും വളരെ വലിയ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു സംവിധാനം ഇവിടെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത്. പരസ്പരം സഹകരണം മാത്രമാണ് ഇതിൻ്റെ വിജയം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ, സഹകരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഏതെങ്കിലും തരത്തിൽ ഇത്തരം ചികിത്സകൾ നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു നമ്പർ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ഒരു സംവിധാനത്തെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അത് വളരെ അർഹരായ ആളുകളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അർഹരായ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തി അവരുടെ പ്രതിസന്ധിയെ മറികടക്കാൻ ഇതൊരു കാരണമാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സംവിധാനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടക്കം കുറിക്കുന്നത്. ഒരുപാട് ആളുകളുടെ സഹകരണത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇനിയുള്ള പ്രവർത്തനവും എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ സംവിധാനവുമായി ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇതിനെ സഹകരിച്ച് ആവശ്യക്കാരിലേക്ക് ഈ സേവനം എത്തിക്കാൻ ഇതിനെ നിങ്ങളും ശക്തിപ്പെടുത്തുക. Thank you for watching our channel SAKALAM.